നമസ്കാരം. pathanamthitta ജില്ലാ സി പി എമ്മിനുള്ളിൽ നടപടികളും പൊട്ടിത്തെറികളും തുടരുന്നു. C P M Thiruvalla area ഘടകത്തിൽ വീണ്ടും പൊട്ടിത്തെറിയുണ്ടായിരിക്കുന്നു. സെക്രട്ടറിയായിരുന്ന ഫ്രാൻസിസ് വി ആന്റണിക്ക് പിന്നാലെ ഏരിയ കമ്മിറ്റി അംഗം കൊച്ചു പ്രകാശ് ബാബു എന്നറിയപ്പെടുന്ന Prakash Babu, Thiruvalla town north L C secretary K K Kochumon എന്നിവരെയും സ്ഥാനത്ത് നിന്ന് നീക്കി. ജില്ലാ സെക്രട്ടേറിയറ്റിൻ്റെതാണ് തീരുമാനം. Advocate K Ananthagopan Thiruvithamkoor Devaswom board president ആയിരുന്ന കാലത്ത് ദേവസ്വം ബോർഡിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് പാർട്ടി അംഗത്തിന്റെ മകനിൽ നിന്നടക്കം പണം തട്ടിയ സംഭവത്തിൽ ജില്ലാ കമ്മിറ്റിക്ക് ലഭിച്ച പരാതിയിന്മേൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രകാശ് ബാബുവിനെ ഏരിയ കമ്മിറ്റി അംഗത്വത്തിൽ നിന്ന് നീക്കം ചെയ്തത്. ഫ്രാൻസിസ് വി ആന്റണി അടക്കമുള്ള ചില നേതാക്കൾക്കെതിരെ വ്യാജ പരാതി നൽകി എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കെ കെ കൊച്ചുമോനെ എൽ സി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. നേരത്തെ മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിനെതിരെ ആരോപണം ഉന്നയിച്ചതിന് C P M Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗത്തെ പാർട്ടി താക്കീത് ചെയ്തിരുന്നു. മുതിർന്ന സി പി എം നേതാവായ ശ്രീധരനെതിരെയാണ് നടപടിയെടുത്തത്. കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ കെ കെ ശ്രീധരനെയാണ് താക്കീത് ചെയ്തത്. മന്ത്രിയുടെ ഭർത്താവ് കിഫ്ബി റോഡ് നിർമ്മാണത്തിൽ ഇടപെട്ടു എന്നായിരുന്നു ആരോപണം. ഇത് ഏറെ വിവാദമായി. പിന്നീട് മേഖലയിൽ പാർട്ടി വിശദീകരണ യോഗം വിളിച്ചു. ഈ യോഗത്തിൽ ശ്രീധരനും പങ്കെടുത്തിരുന്നു. താനൊന്നും പറഞ്ഞില്ല എന്ന് വിശദീകരിക്കുകയും ചെയ്തു. ഇതെല്ലാം ഒത്തുതീർപ്പ് ഫോർമുലയുടെ ഭാഗമായിരുന്നു എന്നാണ് സൂചനകൾ. എന്നിട്ടും കെ കെ ശ്രീധരനെതിരെ അച്ചടക്ക നടപടിയെടുത്തു. അതിനിടെ മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് പുറമ്പോക്ക് കയ്യേറിയെന്ന ആരോപണത്തിൽ കോൺഗ്രസിന് തിരിച്ചടിയുണ്ടായിരിക്കുകയാണ്. ഭൂമി കയ്യേറ്റം ഇല്ല എന്നാണ് റവന്യൂ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ജോർജ് ജോസഫ് തന്റെ കെട്ടിടത്തിന്റെ മുന്നിലുള്ള സ്ഥലം കയ്യേറി എന്നായിരുന്നു കോൺഗ്രസ് ഉന്നയിച്ച പ്രധാന ആരോപണം. എന്നാൽ റവന്യൂ വകുപ്പ് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ജോർജ് ജോസഫും സി പി എം നേതാക്കളും രംഗത്ത് വന്നിരുന്നു. ഇതിനെ തുടർന്നാണ് റവന്യൂ വകുപ്പ് പരിശോധന നടത്തിയത്. അതായത് മന്ത്രിയുടെ ഭർത്താവിന് ക്ലീൻ ചിറ്റ് കിട്ടുമ്പോഴാണ് ഇപ്പോൾ കെ കെ ശ്രീധരനെതിരെ നടപടി ഉണ്ടാവുന്നത്. ശ്രീധരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിൽ നിന്നും മാറ്റണമെന്നുമെല്ലാം അഭിപ്രായം ഉയർന്നിരുന്നു. എന്നാൽ ലോക്സഭയിൽ സി പി എമ്മിന് വലിയ തിരിച്ചടിയുണ്ടായി. ഈ സാഹചര്യത്തിൽ ജനകീയനായ ശ്രീധരനെതിരെ കടുത്ത നടപടി എടുക്കാനാകില്ല എന്നാണ് ഭൂരിപക്ഷം പേരുടെയും നിലപാട്. ഇതുകൊണ്ടാണ് ഏറ്റവും ചെറിയ പാർട്ടി ശിക്ഷയായ താക്കീത് ശ്രീധരന് നൽകുന്നത്. പാർട്ടി ജില്ലാ നേതൃത്വത്തിന്റെ കടുത്ത സമ്മർദ്ദങ്ങൾക്കൊടുവിൽ മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിനെതിരായ ആരോപണങ്ങൾ വിഴുങ്ങി ശ്രീധരൻ രംഗത്ത് വന്നതും മുഖവിലക്കെടുത്തു. വിവാദ റോഡിന്റെ അലൈൻമെന്റോ ഡി പി ആറോ ഇതുവരെ കണ്ടിട്ട് പോലുമില്ലെന്നാണ് ശ്രീധരൻ പറഞ്ഞത്. വിവാദങ്ങളിൽ നിന്ന് തലയൂരാൻ സി പി എം സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലായിരുന്നു ശ്രീധരന്റെ മലക്കം മറിച്ചിൽ. പാർട്ടി ജില്ലാ നേതൃത്വത്തിന്റെ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ തുറന്നടിച്ചതെല്ലാം കെ കെ ശ്രീധരൻ തിരുത്തിയിരുന്നു. വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫിന്റെ പേര് പോലും പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞില്ല. വിവാദമായ ഏഴംകുളം കൈപ്പട്ടൂർ റോഡ് പദ്ധതി രേഖയോ അലൈൻമെന്റോ ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് ശ്രീധരൻ വിശദീകരിച്ചത്. മന്ത്രിയുടെ ഭർത്താവ് ഇടപെട്ട് ഓടയുടെ ഗതിമാറ്റി എന്ന കെ കെ ശ്രീധരന്റെ തുറന്നുപറച്ചിൽ പാർട്ടിയെയും മന്ത്രിയെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. പിന്നാലെ കോൺഗ്രസ് അടക്കം സി പി എമ്മിനെതിരെ റോഡ് അലൈൻമെന്റ് വിവാദം ആയുധമാക്കി. പ്രതിസന്ധി മറികടക്കാനായിരുന്നു കൊടുമണ്ണിൽ സി പി എം രാഷ്ട്രീയ വിശദീകരണ യോഗം വിളിച്ചത്. സി പി എം pathanamthitta ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു ഉദ്ഘാടകനായ യോഗത്തിൽ നേതൃത്വം പറഞ്ഞതുപോലെ ശ്രീധരൻ എല്ലാം മാറ്റി പറയുകയായിരുന്നു. വിവാദങ്ങൾക്ക് കാരണം കോൺഗ്രസുകാരാണെന്ന് ജില്ലാ സെക്രട്ടറിയും മറ്റ് നേതാക്കളും ആരോപിക്കുകയും ചെയ്തിരുന്നു.